പക്ഷേ ഇതിൽ നല്ല സെറ്റ് ഞാൻ തരും, സത്യമായിട്ട് തരുവേ. 56 സ്റ്റോറേജ് ഉള്ള വിത്ത് വാറണ്ടി ഒരു 4 മാസത്തോളം വാറണ്ടി കാർഡാണ്. റേറ്റ് വരാനായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയണം അല്ലേ? അറിയണ്ടേ? അത്രയും വിലയോ? ഒന്ന് കാണണമല്ലോ, എന്താ വിലയ്ക്ക് കാരണം? എന്താ സാധനം? ഫ്രഷ് ഫ്രഷ് ഫ്രഷാ. എനിക്ക് തോന്നുന്നത് നമ്മൾ അപ്പം ചെയ്യണം, പിന്നെ നമ്മൾ ചെയ്യാതിരുന്ന് എന്ന് നമുക്കൊരു പ്രയാസം വരില്ല. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ഇതങ്ങനെ ഗൈസ്, ഒരുപാട് പേര് ഫോണിന് വേണ്ടി, യൂസ്ഡ് ഫോണിന് വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട്. ഇപ്പോഴും ജസ്റ്റ് ഞാനിപ്പോൾ ഫ്ലൈറ്റ് മോഡ് ഇട്ടിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. വീഡിയോ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ഫ്ലൈറ്റ് മോഡ് മാറ്റി അപ്പോൾ കോൾ വരും. ഞാൻ ഫ്ലൈറ്റ് മോഡ് ഇട്ടിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഗൈസ്, അപ്പം ഇന്ന് 2-3 ആളൊക്കെ വന്നു കേട്ടോ. എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് പേര് വിളിച്ചവർക്കെല്ലാം ഞാൻ വാട്സപ്പിലൊക്കെ ഓരോ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ നല്ല വില കുറവ് തന്നെയായിരുന്നു. 4500 അടിപൊളി 120 സ്റ്റോറേജ് ഒക്കെ വരുന്ന സ്മാർട്ട് ഫോൺ redmi യുടെ ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി സെയിലായി, അവിടെ എല്ലാം സെയിലായി. പക്ഷേ ഇപ്പം എനിക്കുള്ളതെന്ന് വെച്ചാൽ ബോക്സ് പീസ് കുറച്ച് സ്മാർട്ട് ഫോൺ ഉണ്ട്. ചിലർ വാട്സപ്പിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഒരു ഫോണിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരു 5-6 മിനിറ്റ് ചിലപ്പോൾ ഒരാളല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ അവർ കൊടുത്തിട്ട് ബാക്കിയുള്ള സാധനം സെയിലായി എന്ന് പറയും. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം യൂസ്ഡ് വാറണ്ടി ഉള്ള സ്മാർട്ട് ഫോണാണ് എല്ലാം. ദാ Vivo V15, Oppo A3X, അങ്ങനെ കുറച്ച് ഹുവായുടെയാ. ഇത് നെർസോ, oppo നെർസോടെയാണ് 17. അപ്പോൾ പിന്നെ ഏറ്റവും കുറഞ്ഞ വിലയിലൊരു ഐടെൽ കിട്ടുന്ന സാധനം കേട്ടാ. നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കിയാലേ ഇത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. സത്യം ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു ബോക്സ് കണ്ടപ്പം എനിക്ക് കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നത്. വിലയും കുറവുണ്ട്. സാധനം എത്ര 2 GB റാമൊക്കെ ഉള്ളൂ. 2 GB 4 GB റാമുണ്ട്. 4 GB റാമുണ്ട്. അതേപോലെ 32 ഉള്ളൂ സ്റ്റോറേജ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവരൊക്കെ അറിയാമല്ല, അത് പഴയ സെറ്റുകളാണ്. വലിയ ശ്രദ്ധിക്കേണ്ട ഫോണേ അല്ല, വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോണേ എന്നേ ഞാൻ പറയില്ല. ആരും വാങ്ങണമെന്ന് ഞാൻ പറയില്ല. കണ്ടപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഇതുമായിട്ട് വന്നത്. ഇത് ഇട്ടിട്ട് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇത് വന്നിട്ട് ഇതാ വാറണ്ടി ബോക്സ് പീസാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ Vivo യുടെ V40 Pro ഒക്കെ ഉണ്ട്. എനിക്ക് V14നേയും കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടത് 14 Pro ആണ്. പൊള്ളി സാധനം, മുട്ടായ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. 14 Pro 512 storage ഒക്കെ ഉണ്ട്. ഇത് വന്നിട്ട് V14 ആണ്, വെറും 14. അപ്പോൾ ഇത് വന്നിട്ട് 256 സ്റ്റോറേജ് ഉള്ള വിത്ത് വാറണ്ടി ഒരു 4 മാസത്തോളം വാറണ്ടി കാർഡാണ് കേട്ടോ. ഇത് 4 മാസത്തോളം വാറണ്ടി ബാലൻസ് ഉള്ള ഒരു Vivo V14 ആണേ. റാം എത്ര ഉണ്ട് ഞാൻ നോക്കിയില്ലല്ലോ, ബോക്സിൽ കാണൂലേ.
റാം 8 GB ആയിരിക്കും അല്ലേ? 8 GB RAM, 256 storage. അപ്പോൾ ഇതിൻ്റെ കൂടെ ആ ആക്സസ് ചാർജറൊന്നും ഇല്ല. അയ്യോടാ, ബോക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി വേണ്ടി ചാർജർ മുക്കിയത് തോന്നുന്നു. അപ്പോൾ ഈ കണ്ടീഷനിലാണ്. ഇതിൻ്റെ വില എത്രയെന്ന് അറിയണ്ടേ ഗൈസ്? 13,500 പ്രൈസ് വരുന്നത്. വേറെ ഡിഫക്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്ത് പറയാനായിട്ട് യാതൊന്നും ഇതിലില്ല. കർവ് ഡിസ്പ്ലേ ആണ്, സൂപ്പർ സാധനം. ക്യാമറ ക്വാളിറ്റിയൊക്കെ മുട്ടായി മമ്മാസ് പോലെ ഇരിക്കണേ. അപ്പോൾ ഇതോട്ടിരിക്കട്ടെ. പിന്നെ ഇതും ജസ്റ്റ് ഓപ്പൺ പീസ്, ഞാൻ എപ്പോഴും പറഞ്ഞ ഇതും ജസ്റ്റ് ഓപ്പൺ ഫ്രഷ് പീസാണ്, ഫ്രഷ് പീസാണ്, ഫ്രഷ് പീസ്. ഇതാണല്ലേ ജസ്റ്റ് ഓപ്പൺ പീസ്. പേപ്പർ എല്ലാം അങ്ങനെ ഇരിപ്പുണ്ടേ. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആക്സസറീസ്, പൗച്ച് വിത്ത് ഒരു കിടിലൻ പൗച്ച്, ചാർജർ, ആക്സസറീസ് കാര്യങ്ങളെല്ലാം അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഫോൺ ഇതാണ് സാധനം. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് കേട്ടോ, അതുകൊണ്ട് വലിയ സംഭവമായിട്ടൊന്നും എടുത്ത് കാണിക്കാനൊന്നുമില്ല. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാറണ്ടി ബാലൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഓപ്പൺ പീസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്ത് വാങ്ങിച്ചു. ഒരു 12,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ലാഭമാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ. വേറെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കയറി നോക്കിക്കോ. പിന്നെ ഇതൊന്ന് റേറ്റ് കുറച്ച് കൂടുതലാണ് ബ്രോ, ഇത് കുറച്ച് റേറ്റ് എന്താണ്? Narzo 17X 5G smart ഫോണാണ്. ജസ്റ്റ് ഓപ്പൺ പീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് റേറ്റ് കുറച്ച് കൂടുതലായി പോയി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? ഇത്രയും റേറ്റ് 16,000 രൂപ പ്രൈസ് വരുന്നു. Narzo 16X Pro, എക്സേ ഉള്ളൂ, പ്രോ ഇല്ല. അപ്പം അത്രയും റേറ്റ് വരാനായിട്ടുണ്ടോ എന്നെനിക്ക് അറിയണം അല്ലേ? അറിയണ്ടേ? അത്രയും വിലയോ? എന്നാൽ കാണണമല്ലോ എന്താ വിലയ്ക്ക് കാരണം. എന്താ സാധനം? എനിക്കത്ര വലിയ റേറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നോക്കാനേ സത്യത്തിൽ ഈ എമൗണ്ടിന് എനിക്കിത് നോക്കാൻ പോലും തോന്നുന്നില്ല. അങ്ങനെ പൂട്ടി അകത്ത് വെച്ചിട്ട് കൈ കൊടുത്ത് വിടാനാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെ എനിക്ക് തോന്നുന്നത് നമ്മൾ അപ്പം ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യാതിരുന്ന് എന്ന് നമുക്കൊരു പ്രയാസം വരില്ല. എനിക്കത് തോന്നിയത് അങ്ങനെയാണ്. ഇത് അങ്ങനെ പൂട്ടി വെച്ചിട്ട് അതിൻ്റെ ആക്സസറീസ് എല്ലാം ഉണ്ടെങ്കിലും അങ്ങനെ പൂട്ടി വെച്ചിട്ട് ഇത് അങ്ങനെ തന്ന ആളെ കയ്യിൽ കൊടുക്കുക, ഇങ്ങനെ അങ്ങ് കൊടുക്കുക, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ. V14-ൻ്റെത് ലാഭമായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. പിന്നെ ഇതും എനിക്ക് കൊള്ളാമെന്ന് തോന്നി. രണ്ടെണ്ണവും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. വിലയും കുറവാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ തരാനുള്ള ഈ സാധനമാണ്. ഇത് വന്നിട്ട് ഐടെലിൻ്റെ A50C എന്ന് പറയുന്ന സാധനമാണ്. ബാങ്ക് വിളിക്കുന്നത്. ഇത് വന്നിട്ട് പെട്ടെന്ന് നീക്കാം. ഇതാ ഇത് കണ്ടില്ലേ, ഫ്രഷ് പീസ്.
ഗൈസ്, ഒരു ഫോൺ ജസ്റ്റ് ഫ്രഷ് ആയിട്ടൊരു ഫോൺ നമ്മട്ട് വന്നിട്ടുണ്ടേ. ജസ്റ്റ് ഓണൊന്നും ആവുന്നില്ല സാധനം, ബാറ്ററി എന്തോ ചെറിയ ഡിഫക്റ്റുള്ള സാധനമാണ്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇവനെ പരിചയപ്പെടാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ കാണിച്ചില്ലല്ലോ. ഇതും ജസ്റ്റ് ഓപ്പൺ പീസാണ് കേട്ടോ. നമ്മളിത് പൊളിച്ചോ പണി ചെയ്തിട്ടോ ഒന്നുമില്ല, ജസ്റ്റ് ഓപ്പൺ പീസാണ്. ഇതാ അതിൻ്റെ സ്റ്റിക്കർ. എന്തിടെ ഇത് ഉപയോഗിക്കാൻ കൊള്ളാമോ ഈ സാധനം? ഇച്ചിരി വെട്ടമൊക്കെ കൂടുതലുള്ള സാധനമാണ് കേട്ടോ ഇത്. 4GB റാമിൽ ഗൈസ്, ഒരു 4 രൂപ മുടക്കി ഇങ്ങനൊരു ഫ്രഷ് smartphone നിങ്ങൾ വാങ്ങാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ തരാം 4000 രൂപയ്ക്ക്. ഇത് 4G ആണ് കേട്ടോ, 5G ഒന്നുമില്ല. 5G യുഗത്തിൽ ഇത് വാങ്ങിക്കാൻ 4000 രൂപ കൊടുത്ത് വാങ്ങിക്കാൻ ഞാൻ പറയില്ല കേട്ടോ, വേണ്ട, നിങ്ങളൊന്നും വാങ്ങിക്കണ്ട, വെറുതെ എന്തിനാ പൈസ പറയണം. ആ പൈസ ഇതിൽ നല്ല സെറ്റ് ഞാൻ തരും, സത്യമായിട്ട് തരുവേ. അപ്പോൾ നിങ്ങൾ ഇതൊന്നും വാങ്ങിക്കണ്ട, ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇത് വാറണ്ടിയെല്ലാം ഉണ്ട് കേട്ടോ സാധനം, വാറണ്ടിയുള്ള ഫ്രഷ് ഫ്രഷ് ഇത് ഫ്രഷാ. അപ്പോൾ ഈ ഫ്രഷൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരി. ഇതാ ഈ രണ്ടെണ്ണം വില കുറവാണ്, ഇന്നത്തെ ദിവസം വില കുറവാണ്. നാളെ വില കുറവായിട്ട്, അല്ലെങ്കിൽ ഇന്ന് തന്നെ ഏതെങ്കിലും നല്ലൊരു സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഐഫോൺ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലാപ്ടോപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ എൻ്റെ ഷോപ്പിൽ വരികയാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം. ബൈ.